ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കാം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു thalacurry ഉണ്ടാക്കിയാലോ. ഞാൻ മീൻകറി വെക്കുമ്പം ആദ്യം ഡയറക്റ്റായിട്ട് ഞാൻ ചട്ടിക്കകത്ത് കടുക് വറക്കത്തില്ല. ഞാനൊരു പാനിനകത്ത് കടുക് വറുത്ത് അത് കഴിഞ്ഞിട്ടാണ് ചട്ടിയിലോട്ട് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ച് ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഏഴ് പത്ത് വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് പച്ചമുളക്, അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് ഇത്രയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഒരുപാടങ്ങ് കരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇത്രയും മൂത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് മസാല ചേർക്കാം. ഇതിലേക്ക് ഞാൻ എരിവിന് ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, thalacurry ആകുമ്പോൾ ഇച്ചിരി എരിവൊക്കെ വേണം അല്ലേ. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിക്കുക. ഈ പാനുണ്ടല്ലോ വേഗം ചൂടാവുന്ന സംഭവം. അതുപോലെ തന്നെ ഇതിനകത്ത് നന്നായിട്ട് ചൂട് നിൽക്കുന്ന പാനാണ്. അതുകൊണ്ട് ഇതിനകത്ത് വേഗം വെള്ളം ചേർക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളിപ്പം മസാല റെഡിയാക്കിയല്ലോ. ഇനി ഇത് നമുക്ക് നമ്മൾ മീൻകറി വെക്കുന്ന മൺചട്ടിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് നിങ്ങൾക്ക് പുളി എത്ര വേണം അതിനനുസരിച്ചിട്ട് പുളി ചേർത്ത് കൊടുക്കണം. ഞാൻ രണ്ട് കഷ്ണം പുളി ചേർത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം മസാല നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീനിൻ്റെ തല ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മീനിൻ്റെ തലയാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് വേവിക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വേവട്ടെ. ആ മീൻ അവിടെ നിന്ന് വേവുന്ന നേരത്തിന് നമുക്ക് അതിനകത്ത് ചേർക്കാനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഞാൻ ചെറിയൊരു കപ്പിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലാത്തവർ അത് വെന്ത് കഴിയുമ്പോൾ ലാസ്റ്റിൽ കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ടാൽ മതി. ആ thalacurry റെഡിയാവും. ഞാനാണെന്നുണ്ടെങ്കിൽ thalacurry വെക്കുമ്പോൾ കുറച്ച് തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ തേങ്ങ ചേർക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ഞാൻ തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നു. ഇത് നമുക്ക് മീനിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതൊന്ന് വേവട്ടെ. വെന്ത് കഴിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ thalacurry നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ ഇതിനകത്ത് ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടങ്ങ് ഓഫ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതിനകത്ത് തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് തിളച്ചാൽ മതി. ഇത് ഒരുപാട് നേരം കിടന്ന് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ തേങ്ങ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഇതിൻ്റെ കൂടെ നമുക്ക് ഞാനൊരു അര ടീസ്പൂണ് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് നോക്കി, എനിക്ക് ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.